ബാബുച്ചേട്ടനെ പുറകെ നടന്ന് ബാബുച്ചേട്ടാ കണ്ണിൽ പ്രണയം വരട്ടെ പ്രണയം വരട്ടെ എന്ന് പറയുമ്പോൾ ബാബുച്ചേട്ടൻ ഇങ്ങനെയൊക്കെ കാണിക്കുമ്പം ഉണ്ടറെ എനിക്ക് ഓർമ്മ വരുന്നത്. ബാബുച്ചേട്ടൻ തലേദിവസം രാത്രി രണ്ടെണ്ണം അടിച്ചൊക്കെ കിടന്ന് രാവിലെ ആകുമ്പോ കണ്ണെല്ലാം കൂടെ വീർത്ത്.
നമ്മുടെ കൂടെ ഇന്നുള്ളത് മലയാളം ഫിലിം ഇൻഡസ്ട്രീസ് തന്നെ വളരെ ആക്റ്റീവായതും വളരെ പോസിറ്റീവ് ആയിട്ടുള്ള ഒരു ലേഡി ബോസ് ആണ് സാന്ദ്ര ചേച്ചി. നമസ്കാരം.
നമസ്കാരം, thank you.
Thank you. എങ്ങനെ ഇപ്പൊ ലിറ്റിൽ ഹാർട്സിന്റെ തിരക്കിലാണല്ലേ?
അതെ
ലിറ്റിൽ ഹാർട്സ് സിനിമയൊക്കെ ഇപ്പൊ ഇനിയിപ്പോ തിയേറ്ററിൽ റിലീസ് ആവാൻ പോവാണ്. അപ്പൊ എങ്ങനെയാണ് അതിന്റെ കാര്യങ്ങളൊക്കെ, പ്രൊമോഷൻ?
അതെ, ഈ അടുപ്പിന്റെ മുകളിൽ കയറി ഇരിക്കുന്ന പോലത്തെ അവസ്ഥയിലാണ് ഇപ്പൊ ഞാനുള്ളത്.
തോന്നി
റിലീസിന് മുമ്പുള്ളൊരു സ്ട്രെസ്, ടെൻഷൻ അതൊക്കെ ഉണ്ട്. പക്ഷെ സന്തോഷമാണ് ഭയങ്കര. കാര്യം നമ്മളെ ഒരു ഹാപ്പി മൂവി ചെയ്യുമ്പോൾ നമുക്ക് അതിന്റെ വൈബ് ഇങ്ങനെ മൊത്തത്തിൽ സ്പ്രെഡ് ആവും.
മൊത്തത്തില് അങ്ങനെയുള്ള ആളുകളാണ്, ഭയങ്കര വൈബുള്ള ആളുകളാണ് മൊത്തം അല്ലേ?
അത് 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 മാത്രമല്ല, അത് ഞാൻ നല്ല നിലാവുള്ള രാത്രി ചെയ്തപ്പോൾ അത് ഇച്ചിരി സീരിയസ് മൂവിയായിരുന്നു. അപ്പൊ അതിന്റെ സെറ്റിൽ ഭയങ്കരമായ ഒരു എല്ലാവരും ഇങ്ങനെ എപ്പോഴും ഇങ്ങനെ ആ ഒരു വൈബ് അങ്ങനെ നിൽക്കും.
നിക്കും
ഇത് ഭയങ്കര പോസിറ്റീവ് ഫാമിലി എന്റർടൈനർ മൂവിയാ.
ഫീലാണ്.
അപ്പം ആർട്ടിസ്റ്റും ടെക്നീഷ്യൻസും എല്ലാവരും ഭയങ്കര ചിൽ കൂൾ മൂഡാ.
ആ
അപ്പൊ അതുകൊണ്ട് തന്നെ ഞാൻ ഒഴിച്ച് എല്ലാരും ചില്ല.
ഭയങ്കര രസം. ചേച്ചി ഭയങ്കര സീരിയസ് ആയിട്ടുള്ള ആളാണ്.
അല്ല, ഞാൻ സീരിയസ് ആയിട്ടല്ല ഞാൻ പറഞ്ഞ, എനിക്ക് ടെൻഷൻ ഉണ്ടല്ലോ.
ടെൻഷൻ ഉണ്ടല്ലോ. ഓക്കെ ഓക്കെ. ഇപ്പൊ ഷൈൻ ചേട്ടനാണെങ്കിലും ഭയങ്കര ഒരു എന്താ പറയാ, ഒരു കോമഡി ഒക്കെ ഭയങ്കര അടിപൊളിയായിട്ട് നമ്മള് അത് ആസ്വദിക്കുന്നുണ്ട്. ബാബു ചേട്ടനാണെങ്കിലും അങ്ങനെ ഒരു വൈബ്.
ഷൈനാണോ ഷെയ്നാണോ പറഞ്ഞേ?
ഷൈൻ സോറി സോറി മാറുന്നു.
ഷെയ്ൻ. ആ, ഷെയ്ൻ ഫസ്റ്റ് ടൈം ആയിരിക്കും ഇങ്ങനൊരു സാധനം ഷെയ്ൻ്റെ കംഫർട്ട് സോൺ ബ്രേക്ക് ചെയ്ത് വന്ന് ചെയ്തേക്കുന്ന ഒരു സിനിമ കൂടിയാ.
കോമഡി ആ ആ
പിന്നെ ഇത്രയും നാൾ നമ്മൾ ഷെയ്നെ ദുഃഖപുത്രനായിട്ട് മാത്രമേ കണ്ടിട്ടുള്ളൂ.
കണ്ടിട്ടുള്ളൂ.
ആ ദുഃഖപുത്രൻ ഇമേജിൽ നിന്ന് മാറി ഭയങ്കര ജോവിയലായിട്ടുള്ള നമുക്കറിയാവുന്ന നമുക്ക് തൊട്ടടുത്ത ഇപ്പം ഇതിനകത്തൊരു റെഫറൻസ് പറയാനാണെങ്കിൽ നമ്മുടെ ഒരു ഇന്ത്യൻ പ്രണയകഥയിൽ ഫഹദ് ചെയ്ത ക്യാരക്ടർ പോലത്തെ ഒരു ക്യാരക്ടറാണ് സിമ്പിൾ സിബിച്ചൻ.
പ്രണയത ആ ശരിയാണ്. ഓക്കെ. ആ ഒരു
അപ്പൊ തന്നെ മനസ്സിലാവുമല്ലോ, ഭയങ്കര എനർജിയാണ്, ഭയങ്കര എല്ലാ കാര്യങ്ങളും നോക്കി നടത്തുന്ന, നാട്ടിലെ കാര്യങ്ങളിലെല്ലാം ഭയങ്കര ആക്റ്റീവായിട്ട് നടക്കുന്ന ഒരാളായിട്ടാണ് സിമ്പിൾ സിബിച്ചൻ.
സിമ്പിൾ സിബിച്ചൻ. ഓക്കെ. ഇപ്പോ ലിറ്റിൽ ഹാർട്സ് ആ ഒരു പേരിൽ തന്നെ ഇപ്പൊ നമ്മൾ ആ ടീസറിന്റെ ഇടയ്ക്ക് ഒരു ലിറ്റിൽ ഹാർട്സിന്റെ ആ ഒരു ബിസ്ക്കറ്റിന്റെ ഒരു ഇത് കാണിക്കുന്നുണ്ട്. അതും ഇതുമായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടോ ആ ബിസ്ക്കറ്റുമായിട്ട്?
ഉണ്ട് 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 ഉണ്ട്.
ഉണ്ട്.
അത് എനിക്ക് തോന്നുന്നു ഇപ്പോഴത്തെ ജനറേഷനിലെ കുട്ടികൾക്കൊന്നും ലിറ്റിൽ ഹാർട്സ് അങ്ങനെ വലിയ ഇതുണ്ടാവില്ല. കാര്യം അവരേതോ ഒരു ബിസ്ക്കറ്റ് എന്നുള്ള രീതിയിൽ ആയിരിക്കും. പക്ഷെ ഈ 90s കിഡ്സിനൊക്കെ ഭയങ്കര നൊസ്റ്റാൾജിയാ ഈ ആ ബിസ്ക്കറ്റ്.
ആ ബിസ്ക്കറ്റ്
അപ്പോൾ അതൊരു ഫീലിങ്ങും കൂടെയാണല്ലോ നമുക്ക്.
ആ
അപ്പൊ അങ്ങനെയാണ് ഈ ലിറ്റിൽ ഹാർട്സ് എന്നുള്ള പേര് തന്നെ സിനിമയിൽ വരാൻ കാര്യം.
പേര് വരാനായിട്ട് കാരണം
നമ്മൾ ഈ സിനിമയുടെ പേര് ആദ്യം മനമറിയുന്നോളൂ എന്നൊക്കെ പറഞ്ഞ് വേറെ പല പേരുകളും നോക്കിയിട്ടുണ്ട്. ലാസ്റ്റാണ് ലിറ്റിൽ ഹാർട്സ് എന്നുള്ള പേരിലേക്ക് എത്തുന്നത്. അത് മാത്രമല്ല അത് കുറച്ചുകൂടെ ഒന്ന് യൂത്തിന് കണക്ട് ആവുകയും ചെയ്യും.
എത്തുന്നത്
പിന്നെ
90സിലുള്ള ആളുകൾക്കൊക്കെ. ഓക്കെ.
അങ്ങനെ അതുകൊണ്ട് അങ്ങനെ ഒരു പേര് സെലക്ട് ചെയ്തത്. അപ്പൊ പേരിലേക്ക് വരാനായിട്ട് ഭയങ്കര കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു ആദ്യം. പക്ഷെ ഇതിന് റൈറ്റ് ആയിട്ടുള്ള ഒരു പേരായിട്ടും തോന്നി. കാര്യം ഇതിനകത്ത് 3 ലവ് സ്റ്റോറീസ് ആണ്.
ലവ് സ്റ്റോറീസ് ആണ്.
അപ്പൊ അതിന് ലവ് എവിടുന്നാ വരുന്നത്?
ഓ, അതെ, അങ്ങനെ ലിറ്റിൽ ഹാർട്സ് ഇട്ടതാണ്.
ഹൃദയത്തിൽ നിന്നാണല്ലോ. അല്ല, പിന്നെ ഈ ബിസ്ക്കറ്റിന്റെ സിനിമയില്, പക്ഷെ ഇപ്പം സിനിമ ഫൈനൽ എഡിറ്റ് വന്നപ്പം ബിസ്ക്കറ്റിന്റെ ഇമ്പോർട്ടൻസ് ഒക്കെ പോയി.
ബിസ്ക്കറ്റിന്റെ ഒരു പോയി.
പക്ഷെ സത്യത്തിൽ ഉണ്ടായിരുന്നു ആദ്യം.
ഓക്കെ, ഇപ്പൊ ലിറ്റിൽ ഹാർട്സിന്റെ കാര്യം പറഞ്ഞല്ലേ, നേരത്തെ ആ ഒരു ടേസ്റ്റ് ശരിക്കും പറഞ്ഞാ ഇപ്പൊ അതിനകത്ത് ആ ഒരു ബിസ്ക്കറ്റ് ശരിക്കും ആ ഒരു ടേസ്റ്റ് കിട്ടണില്ല. അപ്പോ ഈ ഒരു ഫിലിമില് ആ ഒരു പ്രണയത്തിന്റെ ആ ഒരു ഇതൊക്കെ എങ്ങനെയാ വർക്കൗട്ട് ആക്കി എടുത്തിട്ടുള്ള ആ ഒരു എന്താ പറയാ, ഇവരുടെ ഈ മഹിമ നമ്പ്യാരുടെയും ഷൈൻ നിഗത്തിന്റെ ആ ഒരു പ്രണയമൊക്കെ എങ്ങനെയാ വർക്കൗട്ട് ആക്കി എടുത്തിട്ടുള്ളത്?
അവര് തമ്മിൽ നല്ല കെമിസ്ട്രി ഉണ്ട് അല്ലേ തന്നെ.
അതെ.
അവര് RDX ചെയ്തതുകൊണ്ട് അവര് തമ്മിൽ നല്ല കെമിസ്ട്രി ഉണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ അതിലേക്ക് കയറാൻ അങ്ങനെ അധികം ടൈം എടുക്കേണ്ടി വന്നില്ല.
വന്നില്ല.
എനിക്ക് പാടുപെട്ടത് ബാബുചേട്ടനെ കൊണ്ട്.
ബാബു ചേട്ടൻ
ബാബുചേട്ടനെ പുറകെ നടന്ന് ബാബുചേട്ടാ കണ്ണിൽ പ്രണയം വരട്ടെ പ്രണയം വരട്ടെ എന്ന് പറയുമ്പോൾ ബാബുചേട്ടൻ ഇങ്ങനെയൊക്കെ കാണിക്കുമ്പം ഉമ്മറിനെ എനിക്ക് ഓർമ്മ വരും, ഉമ്മറിനെ പോലൊക്കെ തോന്നും. അപ്പൊ ഞാൻ ബാബുചേട്ടനോട് പറയും, ബാബുചേട്ടാ നമുക്ക് നസീറും ഉമ്മറും ഒന്നും അല്ല വേണ്ടത്.
വേണ്ട, ഇപ്പോഴത്തെ ആളാണ് വേണ്ടത്.
അപ്പം ബാബുചേട്ടൻ ട്രൈ ചെയ്യൂ കേട്ടോ.
ആ
ബാബുചേട്ടൻ മറ്റേ ആ പാട്ട് കാണുമ്പോ എനിക്ക് എപ്പോഴും ചിരി വരും.
ആ
ആ നാം ചേർന്ന വഴികള് പാട്ടിനകത്ത് രമ്യ വീഴാൻ പോകുമ്പോ ഇങ്ങനെ കൈ കയറി പിടിച്ചിട്ടുള്ള നോട്ടം ഉണ്ടല്ലോ, ആ നോട്ടത്തില് എനിക്ക് എപ്പോഴും ചിരി വരും.
ആ ആ കേറി പിടിക്കുന്നത്, ആ
ആ പണ്ടത്തെ ആക്ടേഴ്സൊക്കെ ചെയ്യുന്ന പോലെ പ്രണയം വരുത്താൻ നോക്കുന്നതാ.
വരുത്താൻ നോക്കുന്നു
പക്ഷെ അപ്പൊ ബാബുചേട്ടൻ തലേദിവസം രാത്രി രണ്ടെണ്ണം അടിച്ചൊക്കെ കിടന്ന് രാവിലെ ആവുമ്പോ കണ്ണെല്ലാം കൂടെ വീർത്ത്. അപ്പം ഞാൻ നോക്കുമ്പം അത് പ്രണയ സോങ് എടുക്കേണ്ട ദിവസം, അത് നമ്മുടെ സിനിമയിലെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പാട്ടാണ് സിനിമയിലെ ആ പാട്ട്, നാം ചേർന്ന വഴികൾ എന്നുള്ള ആ പാട്ട് എടുക്കാനായിട്ട് വന്നപ്പോ കണ്ണെല്ലാം കൂടെ വെറുതെ പുള്ളി ടെൻഷൻ അടിച്ച് കള്ളൊക്കെ കുടിച്ച് കിടന്നതാ.
വാസണ്ണൻ. ആ
പക്ഷെ
ഈ പ്രണയം എടുക്കുന്നതുകൊണ്ടുള്ള ടെൻഷനാ.
അത് ഇടിയും അതൊക്കെ ആണെങ്കിൽ ബാബുചേട്ടന് ഈസിയാണ്, അത് പ്രശ്നമില്ല.
ആ ഈസിയാണ്. ആ
ഇപ്പം ഇതിനകത്തെ പ്രണയ സീനുകളൊക്കെ കണ്ടാൽ തന്നെ അറിയാം ബാബുചേട്ടന് ഇച്ചിരി ടെൻഷൻ ഉണ്ട്. ഇപ്പം ഇതിനകത്ത് തുടക്കത്തിൽ രമ്യയായിട്ടുള്ളൊരു റെസ്റ്റോറൻറ്റ് സീനൊക്കെ ഉണ്ട്. അപ്പം ആ സീൻ എടുത്ത് നോക്കിയാണ് ബാബുചേട്ടൻ ഇങ്ങനെ കാലിട്ട് ഇങ്ങനെ വിറപ്പിച്ചായിരിക്കുന്നത്.
ആ
അപ്പം ആ ടെൻഷൻ ഉണ്ടായിരുന്നു ബാബുചേട്ടന്. പക്ഷെ നന്നായി ചെയ്തിട്ടുണ്ട്.
നന്നായി ചെയ്തിട്ടുണ്ട്.
ടെൻഷൻ ഉണ്ടെങ്കിലും ബാബുചേട്ടൻ വളരെ നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. ഒരു സോൾട്ട് ആൻഡ് പെപ്പറിൽ കണ്ട ബാബുചേട്ടനില്ലേ, അതിൻ്റെ ഒരു വേർഷൻ ആയിരിക്കും ഇതിനകത്ത്.
ഉം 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 ഉം.
ആളുകൾ ഇഷ്ടപ്പെടുന്ന, സ്നേഹിക്കുന്ന, നമുക്ക് നന്നായിട്ട് അറിയാവുന്ന, ഇഷ്ടം തോന്നുന്ന പോലത്തെ ഒരു ക്യാരക്ടർ.
ഇഷ്ടം തോന്നും. ഉം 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 ഉം. അയ്യോ, ഞാൻ ക്വസ്റ്റ്യൻ മറന്നുപോയി. ഇപ്പോ നമ്മുടെ ടീസറിൽ ഫസ്റ്റ് കണ്ടത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആ ടീസർ ഭയങ്കര രസമായിരുന്നു കേട്ടോ. ഷൈനികത്തിനൊരു ട്രോളിയിട്ടുള്ള ഒരു ടീസർ. അപ്പൊ അതിനകത്ത് ഫസ്റ്റ് കണ്ടത് നമ്മൾ അനഘേനെയാണ് ഫസ്റ്റ് കണ്ടത്.
അതെ
പിന്നീട് നമ്മൾ ഫിലിമിൽ കാണുന്നത് മഹിമ നമ്പ്യാരാണ്. അപ്പൊ അതിന്റെ ഇടയിൽ അത് ഇനി ഡേറ്റ് എന്തെങ്കിലും ഇഷ്യൂ ആണോ അതോ?
അതെ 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 ഡേറ്റ് ഇഷ്യൂ വന്നതാണ്. മഹിമയായിരുന്നു, അനഘയായിരുന്നു നമ്മൾ സിനിമ തുടങ്ങിയപ്പോഴും സിനിമ ഒരു 3 ദിവസം ഷൂട്ട് കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴാണ് അനഘ ആക്ച്വലി ഇവിടെ നമ്മുടെ സിനിമയിൽ ജോയിൻ ചെയ്യാൻ വേണ്ടി ഇവിടെ വരിക കൂടി ചെയ്തു, ചെന്നൈയിൽ നിന്ന് വരിക കൂടി ചെയ്തു.
ഉം. ഉം. ആ ആ. ഉം.
പക്ഷെ അവിടെ ഒരു തമിഴ് മൂവിയായിട്ട് കോൺട്രാക്റ്റ് ഉള്ളത് കാരണം അവർക്ക് പെട്ടെന്ന് അവിടെ തിരിച്ചു വിളിച്ചപ്പോൾ പോകേണ്ടതായിട്ട് വന്നു.
വരാൻ. ആ ഹാ ഹാ.
അപ്പം അങ്ങനെ അനഘ മാറി.
ഉം.
അപ്പം നമ്മൾ ഒന്ന് ആലോചിച്ച് നോക്കി, നമ്മൾ സിനിമ തുടങ്ങി നാലാമത്തെ ദിവസമാണ് നായിക മാറുന്നത്.
എല്ലാം സെറ്റാ. ആ. ഉം.
പിന്നെ നമ്മൾ മലയാള സിനിമയിലുള്ള എല്ലാരെയും വിളിച്ച് എന്നുള്ളതാണ്.
എല്ലാം വിളിച്ചു. ആ.
അങ്ങനെയാണ് ലാസ്റ്റ് എന്താ ഇത് എന്താ പറയാ, എന്താ കമ്മലിട്ടവൻ പോയ കടുക്കനിട്ടവൻ വരുമെന്ന് പറഞ്ഞതുപോലെ അങ്ങനെ ഏതാണ്ടൊരു പഴഞ്ചൊല്ലുണ്ടല്ലോ, അതേപോലെ ലാസ്റ്റ് നമുക്ക് മഹിമ വന്നു.
കാതിലിട്ടവന് പോലെ. ആരാ സജസ്റ്റ് ചെയ്തത്? ചേച്ചി തന്നെ കണ്ടുപിടിച്ചെടുത്താണോ അതോ ആരെങ്കിലും?
അത് മഹിമ ആദ്യം നമ്മുടെ കൺസിഡറേഷനിൽ ഉണ്ടായിരുന്ന ആളാണ്.
ഉണ്ടായിരുന്നു. ആ.
അപ്പം പിന്നെ ഈ RDX combo already ഒരു പടം കഴിഞ്ഞതല്ലേ ഉള്ളൂ. അപ്പൊ സെയിം കോംബോ തന്നെ പിന്നെ വേണ്ടാന്ന് ഓർത്തിട്ടാണ് നമ്മൾ പിന്നെ വേണ്ട എന്ന് വെച്ചത്.
ആ. എടുക്കാതെ. ആ, ഓക്കെ.
അത് കഴിഞ്ഞിട്ട് പിന്നെ ഈ ഒരു ഇഷ്യൂ വന്നു കഴിഞ്ഞപ്പോൾ പിന്നെ നമ്മൾ അപ്പം മഹിമയ്ക്ക് ഭാഗ്യം കൊണ്ട് ആ സമയത്ത് വേറൊരു തമിഴ് പടം ഉണ്ടായിരുന്നു, അതെന്തോ മാറിപ്പോയായിരുന്നു.
ഉം, ഉം.
അപ്പൊ അതുകൊണ്ട് ഇതിൽ ജോയിൻ ചെയ്തു. അങ്ങനെ വീണ്ടും ഷെയ്ൻ മഹിമ കോമ്പിനേഷനായി.
വീണ്ടും സിനിമ കോംബോ വന്ന്.
അതുകൊണ്ട് ഭയങ്കര ഗുണമുണ്ടായിട്ടോ.
ആഹാ.
അവര് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇവര് തമ്മിൽ ഓൾറെഡി സിങ്ക് ആയതുകൊണ്ട് അതിനുവേണ്ടി ചിലര് ക്യാരക്ടറിലേക്കൊക്കെ ആവാൻ കുറച്ച് ടൈം എടുക്കില്ലേ, അതൊന്നും വേണ്ടി വന്നില്ല.
കെമിസ്ട്രി ഉണ്ട്, സിങ്കാണ്. ആ. വേണ്ടി വന്നിട്ടില്ലായിരുന്നില്ല.
അവർ തമ്മിൽ നല്ല സിങ്കായിരുന്നു, വന്നപ്പോ തന്നെ നല്ല ഇതുണ്ടായിരുന്നു.
ഉം.
അപ്പൊ അത് പിന്നെ നമുക്കതുകൊണ്ട് പിന്നെ വലിയ ഇഷ്യൂ വന്നില്ല.
ഉണ്ടായിരുന്നില്ല. ഈ ടീസർ ശരിക്കും ആരുടെ ഐഡിയ ആയിരുന്നു? അത് അങ്ങനെ ചെയ്യാം എന്നുള്ള ഒരു വെറൈറ്റി ടീസർ ആയിരുന്നു. അത് ആരുടെ ഐഡിയ ആയിരുന്നു?
അത് അങ്ങനെയല്ല, സിനിമയിൽ ഉള്ള കണ്ടന്റ് എല്ലാം ഭയങ്കര രസമാണ്.
രസമാണ്
അപ്പൊ അതിന്റെ ഒരു ശകലമേ ടീസ് ചെയ്യുന്ന പോലെ ഒരു ഇച്ചിരിയെ കാണിച്ചിട്ടുള്ളൂ.
വന്നിട്ടുള്ളത്.
സത്യത്തിൽ ഇപ്പൊ ട്രെയിലർ വരുമ്പോ മനസ്സിലാവും സിനിമയിൽ ഭയങ്കര എന്റർടൈനിങ് ആയിട്ടുള്ള സിനിമയാണ്.
ഉം.
തമാശക്ക് തമാശ, ഇമോഷണൽ സീൻസിന് ഇമോഷൻസ് എല്ലാം ഉണ്ട്. ഒരു ഫാമിലി സബ്ജക്ട് എന്റർടൈനർ മൂവി.
ആണ് ഫുൾ. ചേച്ചിക്ക് ഇങ്ങനത്തെ പടങ്ങൾ എടുക്കാനാണോ കുറച്ചുകൂടി ഇഷ്ടം? അതായത് ഇത്രയും ഒരു വൈബ് നിൽക്കുന്ന പടങ്ങൾ എടുക്കാനാണോ അത്?
ഇപ്പൊ എനിക്കിത് ഇഷ്ടം.
ഇപ്പൊ എനിക്കത് ഇഷ്ടം.
കാര്യം നമ്മളിത് എടുത്ത് നോക്കുമ്പോഴല്ലേ നമുക്ക് മനസ്സിലാവുള്ളൂ.
ആ.
ഇപ്പൊ ഞാൻ ഏറ്റവും കൂടുതൽ ആസ്വദിച്ച് ചെയ്ത സിനിമ ആടായിരുന്നു.
ആട്. ഉം.
ആടിന്റെ ലൊക്കേഷനിൽ എനിക്ക് ഭയങ്കര അന്ന് പക്ഷെ ഞാൻ ഓക്കെ ഞാനത് അന്ന് ആടെന്തോ ആറാമത്തെയോ ഏഴാമത്തെയോ എന്തോ പടമായിരുന്നു.
ഉം.
അപ്പൊ അതുകൊണ്ട് അത്രയും പ്രൊഡക്ഷൻ ആയതുകൊണ്ടായിരിക്കാം അത്രയും കഴിഞ്ഞല്ലോ.
ഉം.
പിന്നെ അപ്പൊ നമുക്ക് പ്രൊഡക്ഷൻ ഈസിയായി.
ഈസിയായി.
അപ്പൊ അതുകൊണ്ടായിരിക്കാം ആട് അങ്ങനെ എൻജോയ് ചെയ്ത് ചെയ്തേന്ന് വിചാരിച്ചു.
ഉം.
പക്ഷെ ഇപ്പൊ എനിക്ക് ഇങ്ങനെ ഒരു പിന്നെയും ഒരു കോമഡി ഫാമിലി പടം ചെയ്യുമ്പോഴാണ് എനിക്ക് മനസ്സിലാവുന്നത് ഇങ്ങനത്തെ ഒരു വൈബ് പടം എടുത്താലേ നമ്മളും റിലാക്സ്ഡ് ആയിട്ട് ഇരിക്കുള്ളൂ, അല്ലെ നമുക്കും ടെൻഷനാ.
ഇതിന്റെ ആ ഒരു രസം. ഉം, ഉം. ഈ ടെൻഷൻ്റെ ഇടയ്ക്ക്.